Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ Grand N R I Golden Fest.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിപിൻ. സമ്പന്നരായ വിദേശികളെയും തിരിച്ചുവരുന്ന ബ്രിട്ടീഷ് പ്രവാസികളെയും ലക്ഷ്യമിട്ട് ബ്രിട്ടാനിയ കാർഡ് എന്ന പേരിൽ പുതിയ നിർദ്ദേശം അവതരിപ്പിക്കുവാൻ ഒരുങ്ങി റീഫോം യു കെ. ഇത് പ്രകാരം വ്യക്തികൾക്ക് പത്ത് വർഷത്തെ താമസ പെർമിറ്റ് ലഭിക്കും. കൂടാതെ ഇവർക്ക് യു കെയിൽ താമസിക്കുമ്പോൾ വിദേശ ആദായ നികുതി അടയ്ക്കേണ്ട ആവശ്യമില്ല. ഇത്തരക്കാർക്ക് ഇൻഹെറിറ്റൻസ് നികുതിയും അടയ്ക്കേണ്ടതായി വരില്ല. ഇവയ്ക്കെല്ലാം പകരമായി അവർ രണ്ട് ലക്ഷത്തി അൻപതിനായിരം പൗണ്ട് ഒറ്റത്തവണ പേയ്മെന്റായി നൽകണം. ഇത്തരത്തിൽ ലഭിക്കുന്ന പണം യു കെയിലെ ഏറ്റവും കുറഞ്ഞ ശമ്പളം ലഭിക്കുന്ന പത്ത് ശതമാനം തൊഴിലാളികൾക്ക് നേരിട്ട് നൽകുമെന്ന് നൈജൽ ഫാരേജ് പറയുന്നു. ഈ ആഴ്ച അവസാനത്തോടെ നിർദ്ദേശം പാർട്ടി ഔദ്യോഗികമായി മുന്നോട്ട് വയ്ക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. യു കെയിലെ ഏറ്റവും കുറഞ്ഞ ശമ്പളം ലഭിക്കുന്ന മുഴുവൻ സമയ തൊഴിലാളികൾ അറുന്നൂറ് മുതൽ ആയിരം പൗണ്ട് വരെ വാർഷിക നികുതി രഹിത പേയ്മെന്റായി ഇത്തരത്തിൽ ലഭിക്കുന്ന പണം നൽകുമെന്നും റീഫോം യു കെ പറയുന്നു. അസിസ്റ്റഡ് ഡൈയിങ് ബിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയിരുന്നു. എന്നാൽ ബിൽ നടപ്പിലാക്കുന്നതിൽ ഭരണ നേതൃത്വത്തിൽ തന്നെ വിരുദ്ധ അഭിപ്രായങ്ങൾ ഉണ്ടെന്ന വാർത്തകൾ പുറത്തുവന്നുകൊണ്ടിരിക്കുകയാണ്. തുടക്കം മുതൽ തന്നെ ബില്ലിനെ ശക്തമായി എതിർക്കുന്ന ആളാണ് ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ്. ദയാവധം നടപ്പിലാക്കുവാൻ എൻ എച്ച് എസിന് മതിയായ ഫണ്ടില്ലെന്ന് ആരോഗ്യ സെക്രട്ടറി പറഞ്ഞത് ഒട്ടേറെ ചർച്ചകൾക്ക് ഇപ്പോൾ വഴിവെച്ചിരിക്കുകയാണ്. അസിസ്റ്റഡ് ഡൈയിങ് ബില്ലിനെ തുടക്കം മുതൽ എതിർത്തവരുടെ മുൻനിരയിലാണ് വെസ് സ്ട്രീറ്റിംഗ്. എന്നാൽ നിയമനിർമ്മാണം പൂർത്തിയായാൽ രാജ്യത്തിനു വേണ്ടി അത് ഏറ്റവും നല്ലതായി ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും മാരകരോഗം ബാധിച്ച് മുതിർന്നവർക്ക് സ്വന്തം ജീവിതം അവസാനിപ്പിക്കുവാനുള്ള അവകാശം നൽകിയുള്ള ബില്ലിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിനെതിരെ മുന്നൂറ്റി പതിനാല് വോട്ടുകളുടെ പിന്തുണയോടെയാണ് എം പിമാർ അംഗീകാരം നൽകിയത്. എഞ്ചിനീയറിംഗ്, പ്രതിരോധം, എ I advance manufacturing തുടങ്ങിയ മേഖലകളിലെ വികസനത്തിനായി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് മില്യൺ പൗണ്ട് നിക്ഷേപം അവതരിപ്പിച്ച് യു കെ സർക്കാർ. ബിസിനസ് സെക്രട്ടറി ജൊനാഥൻ റെയ്നോൾഡ്സ് പ്രഖ്യാപിച്ച പദ്ധതിയിൽ സാങ്കേതിക മികവേറിയ കോളേജുകൾ സ്ഥാപിക്കുക, എ ഐ ഡിജിറ്റൽ നിർമ്മാണം എന്നിവയിൽ ഹ്രസ്വ കോഴ്സുകൾ വാഗ്ദാനം ചെയ്യുക, ഇംഗ്ലണ്ടിലുടനീളം പരിശീലന സൗകര്യങ്ങൾ നവീകരിക്കുക എന്നിവ ഉൾപ്പെടുന്നു. വിദേശ തൊഴിലാളികളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതും വൈദഗ്ധ്യമുള്ള ഒരു ആഭ്യന്തര തൊഴിൽ ശക്തി രൂപീകരിക്കുന്നതിനും ഈ പദ്ധതി പ്രധാന പങ്കുവഹിക്കുന്നു. നവീന ദേശീയ നവീകരണവും സാമ്പത്തിക പ്രതിരോധശേഷിയും പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ പരമ്പരാഗത തൊഴിൽ നിർമ്മാണ മേഖലകളിൽ നൈജൽ ഫരാജിന്റെ സ്വാധീനത്തെ ചെറുക്കുവാനും ഈ പദ്ധതി സർക്കാരിനെ സഹായിക്കും. അടുത്ത പത്ത് വർഷത്തെ സ്കിൽ ട്രെയിനിംഗ് ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് മില്യൺ പൗണ്ട് നിക്ഷേപം സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഇത് പൂർണ്ണ ഫണ്ടിംഗ് പാക്കേജ് അല്ല. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ യു എസ് ആക്രമണത്തെ പിന്തുണച്ച് യു കെ രംഗത്ത് വന്നു. ഇറാനോട് ചർച്ചകളിലേക്ക് മടങ്ങി വരുവാൻ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ആവശ്യപ്പെട്ടു. ഇറാന്റെ ആണവ പദ്ധതി രാഷ്ട്രീയ സുരക്ഷയ്ക്ക് ഗുരുതരമായ ഭീഷണിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. നിലവിൽ സൈനിക നടപടിയിൽ യു കെ പങ്കാളിയായിട്ടില്ല. വിശാലമായ നടപടി മേഖലയെ കൂടുതൽ അസ്ഥിരപ്പെടുത്തുമെന്ന ആശങ്കകൾക്കിടയിലും സ്റ്റാർമറും വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമിയും നയതന്ത്ര പരിഹാരത്തിനായി സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ആക്രമണത്തിൽ പങ്കുചേരുവാൻ യു എസ് പദ്ധതിയിടുന്നതായി തനിക്ക് സൂചന ലഭിച്ചിട്ടില്ലെന്ന് ചൊവ്വാഴ്ച ജി സെവൻ ഉച്ചകോടിയിൽ സ്റ്റാർമർ പറഞ്ഞിരുന്നു. ഇറാന്റെ ആണവ പദ്ധതി അന്താരാഷ്ട്ര സുരക്ഷയ്ക്ക് ഗുരുതരമായ ഭീഷണിയാണെന്നും അവരെ ഒരിക്കലും ആണവായുധം വികസിപ്പിക്കുവാൻ അനുവദിക്കില്ലെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ആ ഭീഷണി ലഘൂകരിക്കാൻ യു എസ് നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും മിഡിൽ ക്ലാസ്സിലെ സ്ഥിരതയ്ക്ക് മുൻഗണന എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാൻ ആണവായുധം നേടുന്നത് തടയുന്നതിനെ പിന്തുണയ്ക്കുന്നുവെങ്കിലും മറ്റു യൂറോപ്യൻ രാജ്യങ്ങൾ ചെയ്തതുപോലെ ഞങ്ങൾ ഒരു നയതന്ത്ര നടപടി നിർദ്ദേശിച്ചിരുന്നു. ഇറാനികൾ അത് നിരസിച്ചതായും ബിസിനസ് സെക്രട്ടറി ജൊനാഥൻ റെയ്നോൾഡ്സ് പറഞ്ഞു. ഇനി നാട്ടിലെ വാർത്തകൾ. ലഹരിക്കേസിൽ നടൻ ശ്രീകാന്ത് അറസ്റ്റിൽ. നടനെ തിങ്കളാഴ്ച രാവിലെ ചെന്നൈ പോലീസിന്റെ ആന്റി നാർക്കോട്ടിക്സ് ഇന്റലിജൻസ് വിഭാഗം ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് അറസ്റ്റ്. കഴിഞ്ഞ മാസം അറസ്റ്റിലായ അണ്ണാ ഡി എം കെയുടെ മുൻ നേതാവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നടനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. നുങ്കമ്പാക്കത്തെ ഒരു ബാറിലുണ്ടായ അടിപിടിയെ തുടർന്നാണ് അണ്ണാ ഡി എം കെ മുൻ നേതാവായ പ്രസാദിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾ ലഹരി ഉപയോഗിച്ചിരുന്നുവെന്നും പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. നടൻ ശ്രീകാന്തിനും ലഹരിമരുന്ന് കൈമാറിയെന്ന് ഇയാൾ പോലീസിന് നൽകിയ മൊഴി പറയുന്നു. ഒരു ഗ്രാം കൊക്കൈൻ പന്ത്രണ്ടായിരം രൂപയ്ക്ക് ശ്രീകാന്തിന് നൽകിയെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. വിദ്യാർത്ഥികൾക്ക് ബംഗളൂരു സർവകലാശാല ആരോഗ്യ ലൈഫ് ഇൻഷുറൻസ് നിർബന്ധമാക്കി. പ്രീമിയം എത്രയെന്ന് തീരുമാനമായിട്ടില്ല. വാർഷിക ഫീസിനൊപ്പം പ്രീമിയം തുകയും ഉൾപ്പെടുത്തുവാനാണ് നീക്കം. വിദ്യാർത്ഥികളെ പ്രധാനമന്ത്രി ജൻസുരക്ഷാ യോജനയിൽ രജിസ്റ്റർ ചെയ്യിക്കുവാനും കോളേജുകൾക്ക് സർവകലാശാല നിർദ്ദേശം നൽകി. അടുത്തിടെ കോളേജ് ക്യാമ്പസുകളിൽ ചില വിദ്യാർത്ഥികൾ ജീവനൊടുക്കിയതിന്റെയും വാഹനാപകടങ്ങളിൽ മരിച്ചതിന്റെയും പശ്ചാത്തലത്തിലാണ് ഇൻഷുറൻസ് പദ്ധതി. ഇനി കായിക വാർത്തകൾ. കേരള ക്രിക്കറ്റ് ലീഗിന്റെ അടുത്ത സീസണിൽ മലയാളി താരം സഞ്ജു സാംസൺ കളിക്കും. ലീഗ് കളിക്കാൻ താൽപര്യമുണ്ടെന്ന് സഞ്ജു അറിയിച്ചതായി കേരള ക്രിക്കറ്റ് അസോസിയേഷൻ പ്രതിനിധി സ്ഥിരീകരിച്ചു. അതേസമയം ഏതു ടീമിലാണ് സഞ്ജു കളിക്കുകയെന്നത് വ്യക്തമായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിന് മുന്നോടിയായുള്ള താരലേലത്തിൽ സഞ്ജു പങ്കെടുക്കും. ഏരീസ് കൊല്ലം സെയിലേഴ്സാണ് കേരള ക്രിക്കറ്റ് ലീഗിലെ നിലവിലെ ചാമ്പ്യന്മാർ. കഴിഞ്ഞ സീസണിൽ സഞ്ജു സാംസൺ കളിച്ചിരുന്നില്ല. സഞ്ജു കളിച്ചാൽ കേരള ക്രിക്കറ്റ് ലീഗ് കൂടുതൽ ജനകീയമാകുമെന്ന പ്രതീക്ഷയിലാണ് ക്രിക്കറ്റ് ആരാധകർ. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പതിനാറ് ദശാംശം രണ്ട് പൂജ്യം രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.